ഇപ്പം നാളെയിൽ എന്തെങ്കിലും ചില്ലറ അവിടുന്ന് കിട്ടണം, അല്ലെങ്കിൽ എവിടെ, കാരണം ഇവരെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. എൻ്റെ കണക്ക് വേലയും കൂലിയില്ലാതെ നടക്കുന്ന ഒരാളല്ല. എനിക്കിതൊരു പ്രശ്നമില്ലാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഈ കിട്ടിയതൊക്കെ എന്തോ വലിയ ഭാഗ്യമായിട്ട് കരുതിയിരിക്കുക. ഞാൻ പതിനായിരം രൂപ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടുമ്പോഴത്തേക്ക് ദൈവമേ ഒരു ലക്ഷം എന്ന് കരുതി സന്തോഷത്തോടുകൂടി കാണുന്ന ഒരാളാണ് ഞാൻ. എനിക്കതിനകത്ത് അഹങ്കാരമില്ല, ഒന്നുമില്ല. ഇപ്പോഴും ഞാൻ എൻ്റെ വൈഫിനോട് പറയുന്നത്, എടി പന്ത്രണ്ടായിരം രൂപ മാസം ശമ്പളം മേടിക്കുന്ന സൂപ്പർ മാർക്കറ്റിൽ ജോലിയെടുക്കുന്ന സ്ത്രീകളുണ്ട്, ആറായിരവും ഏഴായിരവും മേടിക്കുന്ന സ്റ്റാഫുകളുണ്ട്, അവരും ജീവിക്കുന്നുണ്ട്, അവരും ജീവിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും അനാവശ്യമായിട്ട് ഇവിടെ ഓരോ കാര്യങ്ങൾ ചിലവാക്കുമ്പോഴും നീ ആദ്യം വിചാരിക്കണം, എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആ, പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഞാനൊരു സാധാരണ ജോലിക്ക് പോയാൽ മാക്സിമം പോയാൽ കിട്ടുന്ന പതിനയ്യായിരം രൂപ ശമ്പളമായിരിക്കും, ഇരുപതിനായിരം രൂപ ശമ്പളമായിരിക്കും. അതിൽ ജീവിക്കേണ്ട സാഹചര്യത്തെ ആലോചിച്ച് ജീവിച്ചോണം. കിട്ടുന്നത് പ്ലസ് ആയിട്ടേ കാണാവൂ. ദൈവത്തോട് നന്ദി പറഞ്ഞോണം. അഹങ്കരിക്കരുതെന്ന് എപ്പോഴും ഞാൻ പറയും. കാര്യം എന്താണെന്നറിയാമോ, ഏത് നിമിഷവും ഞാൻ ആ ലെവലിലേക്ക് പോകും, ഏത് നിമിഷവും പോകും. അതാണ് എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ്. ആ ഞാൻ ഇങ്ങനെ വിളിക്കും, ഹരി അളിയാ ഒരു അയ്യായിരം രൂപ അയച്ചു കളിയാ, അതിൽ അഞ്ചിൻ്റെ പൈസ എടുക്കാനില്ല, അല്ലെങ്കിൽ ഹരീഷ പൈസ അയച്ചു തരാമെന്ന് ഞാൻ പറയും. എനിക്കതാണ് എൻ്റെ ഏറ്റവും, എൻ്റെ സുഹൃത്തുക്കൾ തരുന്ന പത്ത് രൂപ ജീവിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കാണുന്നത്. അവിടാണ് ഞാൻ ഞാനാവുന്നത്.
തീർച്ചയായും ഇപ്പം അദ്ദേഹം പറഞ്ഞതിനുള്ള മറുപടിയാണ് ഇപ്പോൾ പറഞ്ഞത്.
ഞാൻ ഒരുത്തനെ ആശ്രയിക്കാൻ പോകത്തില്ല.
നമ്മളിപ്പോഴും പേര് വെളിപ്പെടുത്താൻ തയ്യാറല്ല എന്ന് പറയുന്നു അല്ലേ?
അല്ല, അത് നമ്മൾ പേര് വെളിപ്പെടുത്താത്തത് എനിക്ക് ഇവനെയൊന്നും പേടിച്ചിട്ടൊന്നും അല്ല.
അല്ല പേ അല്ല ഓക്കെ, പേര് വെളിപ്പെടുത്താൻ
കാരണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ആൾക്കാരുടെ പിന്നെ അവരുടെയും കൂടെ പേര് പിന്നെ ഞാൻ പറയേണ്ടി വരും.
ഇരകളുടെ പേര് പറയണ്ട, ഇരകളുടെ പേര് പറയാൻ ഞാനിവിടെ നിർബന്ധിച്ചിട്ടില്ല.
ആ അതുകൊണ്ടാണ് ആ ഇവരെ വേട്ടക്കാരാക്കി ഇവരെ വേട്ടക്കാരാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചാനലിനുള്ളിലൊരു അന്വേഷണം വന്നാലോ ചാനലിലേക്ക് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടി വന്നാലോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് എൻ്റെ ഉദ്ദേശം എന്താ, എനിക്കിവരെ എനിക്കിവരെ സി ഞാൻ പറയട്ടെ, ആ നമ്മൾ ആ
അങ്ങനെ ഒരു ചാനൽ, ഇത്രയും വലിയൊരു ചാനൽ, അവരുടെ രണ്ട് സ്റ്റാഫിനെതിരെ അഖിൽമാരായിരുന്ന ഒരു വ്യക്തി ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ചാനൽ അഖിൽമാരാണ് വിളിച്ചിട്ട് അഖിൽമാരാർ അവരുടെ പേര് പറയുന്നു പറയാൻ അത്രയും അത്രയും ഉള്ള ബോധമുള്ളവരുള്ള ആ ചാനൽ ഇരിപ്പുള്ളൂ.
കിഡ്നി കിഡ്നി മാറ്റി വെക്കാൻ നടക്കുമോ ഇന്നലെ രാത്രി തൊട്ട്.
അത് അഖിലല്ല പറയുന്നുള്ളൂ, അഖിൽ തന്നെ എല്ലാം പറയുന്നത്.
ആ ഞാൻ തന്നെ ഞാൻ പറയുന്നത്
അഖിൽ പറയുന്നു അവരുടെ പേര് ഇന്ന ആളെന്ന് അഖിലിനറിയാം, അവർ കിഡ്നി മാറ്റി വെക്കാൻ നടക്കാന്ന് പറയും, അവർ മറ്റുള്ളവരെ വിളിച്ച് പൈസ എങ്ങനെയെങ്കിലും ഒതുക്കിത്താ മക്കളെ എന്ന് പറയുന്നത് എല്ലാം അഖിലിൻ്റെ സംശയങ്ങളാണ്, അഖിലിൻ്റെ സംശയങ്ങളെല്ലാം.
മൂത്രം പോയിട്ടില്ല. ഈ മ ഈ ഞാൻ പറഞ്ഞോട്ടെ, മര്യാദകേട് മര്യാദകേട് കാണിച്ചവന് അറിയാം അവൻ കാണിച്ച മര്യാദകേടുകളെ കുറിച്ച്. ഞാൻ ഇപ്പം നമ്മളിപ്പം കേരളത്തിൽ അറിയാവുന്ന ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളെ പൊതുമധ്യത്തിൽ അപമാനിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഈ പലപ്പോഴും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആൾക്കാരെ ആ
അഖില അഖില അത് പറയുമ്പോൾ അഖിലിപ്പം ഒരു ഇരയുടെ കാര്യങ്ങൾ പറഞ്ഞു. ദിലീപ് എന്നൊരു വ്യക്തി ഒരു ഇരയെ ഇരയുമായി ബന്ധപ്പെട്ട് വലിയ വാർത്ത ദിലീപിന് പരസ്യമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളാ അഖിൽ.
ഇപ്പോഴും സപ്പോർട്ട് ചെയ്യും.
ആ അതൊരു പെൺകുട്ടിയായിരുന്നു അഖിലത് മറക്കരുത്.
ആ ഇപ്പോഴും അത് ദിലീപാണോ പ്രതി?
അപ്പൊ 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 അല്ല, ദിലീപാണ് പ്രതി, ദിലീപാണ് പ്രതി കോടതി അല്ല ഏ എര പറയാത്തോണ്ടാണ് എര പറയാത്തോണ്ടാണ് എര പറയാത്തോണ്ടാണ് കോടതി കോടതി അദ്ദേഹത്തിനെ ജയിലിലടയ്ക്കുകയും ജയിലിലടയ്ക്കുകയും പിന്നീട് ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അന്ന് ദിലീപിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആളാഗ്രഹം.
എര പറഞ്ഞിട്ടുണ്ടോ? എര പറഞ്ഞിട്ടുണ്ടോ? എര പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ആരാ ആരാ പറയേണ്ടത്? ആ ആ ഞാൻ ഞാൻ ഇപ്പോഴും ഇപ്പോഴും ആ ഞാനൊന്നും ഞാൻ ആ കുട്ടി ഞാൻ ഞാൻ എരക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അന്നൊരു എര ഉണ്ടായിരുന്നു അവിടെ, അന്നവിടെ ഒരു എര ഉണ്ടായിരുന്നു. അത് മറക്കല്ല്. അന്നൊരു എര ഉണ്ടായിരുന്നു, മറക്കരുത് അഖില്. അല്ല, എര ഉണ്ടായിരുന്നു.
സി എര എര അന്നും അനുകൂലിച്ചിട്ടേ ഉള്ളെന്ന്.
സം അതാ ആലോചിക്കണം.
പീഡനത്തിന് വിധേയായ പെൺകുട്ടിക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണ ഞാൻ കൊടുക്കും. പൾസർ സുനി പറഞ്ഞെന്നും പറഞ്ഞിട്ട് മറ്റേ ഒരു കിലോമീറ്റർ അപ്പുറത്തേക്കുന്ന ഒരു ഫോട്ടോയും കാണിച്ചിട്ട് ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവിതം തകർക്കാൻ വേണ്ടി കുറേ എണ്ണം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് ഫെമിനിസ്റ്റുകളായാലും ഏതവളുമാരാന്നുണ്ടെങ്കിലും പറയാനുള്ളത് പറയുകയും ചെയ്യും.
ഫെമിനിസ്റ്റുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ ആരാ പിന്നെ ഈ മനുഷ്യന്റെ ജീവിതം തകർക്കാൻ നടക്കുന്ന എല്ലാത്തിനെയും പറയും.
ആ ഫെമിനിസ്റ്റ്. അപ്പം അന്ന് അന്വേഷിക്കാം.
എനിക്കത് അതിനകത്ത് ഒരു പ്രശ്നവുമില്ല.
അഖില അഖില് അഖിലിനല്ലെങ്കിലും ഒരു പ്രശ്നമില്ല നമുക്ക് മനസ്സിലായില്ല.
എനിക്കെന്താ പ്രശ്നം? ഞാൻ ഇത് വെറുതെ വിടുമ്പം നിങ്ങൾ തിരിച്ചു പറയുമല്ലോ.
അഖിലിന് വെറുതെ
കോടതി ദിലീപിനെ വെറുതെ വിടുമ്പം പറയുമല്ലോ. പോലീസ് ഒരു ഒരു എഫ് I ആറിനകത്ത് ഒരാളെ എഴുതി ചേർക്കാൻ പോലീസുകാർക്ക് ഫ്രോഡ് പരിപാടി കാണിക്കാൻ പറ്റത്തില്ലെന്നാണ് നിങ്ങളുടെ വിചാരം.
അഖിൽ അല്ല, അത് തന്നെയാണ് ഇവിടെ സമയം. ഇപ്പം ഏഷ്യാനെറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ, എന്തുകൊണ്ട് പോലീസ് ആ എന്തോ
ആ അതുകൊണ്ടാണ് അതുകൊണ്ട് അത് സി എര കേസ് കൊടുക്കട്ടെന്നേ. ഞാനാ എന്നെ അല്ലല്ലോ പീഡിപ്പിച്ചത്. നിങ്ങൾ കുറേ നേരം ചോദിക്കുന്നത് ചോദിക്കട്ടെ, എന്നെ പീഡിപ്പിച്ച് എന്നെ പീഡിപ്പിച്ചെന്ന്.
അല്ല എര ഇപ്പം അല്ല അല്ല ഞാൻ ഈ കേസ് ഇപ്പം എടുത്തിട്ട് ദിലീപിൻ്റെ കേസ് എടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി പറഞ്ഞപ്പോൾ ബാധിക്കുന്നു പറഞ്ഞ് സമൂഹം മൊത്തം സമൂഹം മൊത്തം ആ കുട്ടിക്ക് കൂടെ നിൽക്കുമ്പോൾ താങ്കൾ അവിടെയും നിൽക്കുന്നു, അത് നിങ്ങൾ അവിടെയും നിൽക്കുന്നു, നിങ്ങൾ ഇപ്പറേ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ
ആ അല്ല, ഞാൻ ദിലീപിന്റെ വിഷയം ചോദിച്ചാൽ ഞാൻ വളരെ വ്യക്തം. ആ സമൂഹം മൊത്തം ഒരാളുടെ വിഷയത്തിൽ നിന്ന് ഞാൻ എതിർക്കത്തില്ല. സത്യത്തിനൊപ്പം ഞാൻ നിൽക്കും, സത്യത്തിനൊപ്പം നിൽക്കൂ.
അതാണ് സത്യം.
ദിലീപിന്റെ ഭാഗത്താണ് സത്യം, ദിലീപിന്റെ ഭാഗത്താണ് സത്യം. ഞാൻ ഞാൻ ഇപ്പം ദിലീപ് ഏട്ടൻ്റെ പടം ഇറങ്ങി, ഞാൻ പ്രൊമോഷൻ വന്നിട്ടുണ്ടോ, പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? അങ്ങേര് ഞാനിവിടെ നിൽക്കുന്ന ബിഗ് ബോസിന് ശേഷമുള്ള ആകെ ഞങ്ങൾ എയർപോർട്ടിൽ വെച്ചിട്ടൊന്ന് കണ്ടപ്പോൾ ഒരു എടുത്തൊരു ഫോട്ടോ അല്ലാതെ ഞങ്ങൾ വിളിച്ച് സംസാരിക്കുകയോ പിടിക്കുകയോ എനിക്ക് പത്ത് പൈസ തരികയോ ഒന്നും ചെയ്തിട്ടുള്ള ആളൊന്നുമല്ല. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നുമല്ല വിഷയം. ഒരാളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നമുക്ക് തോന്നുന്നതിന് വളരെ വ്യക്തമായ കാരണങ്ങളുണ്ടാവും, വ്യക്തമായ കാരണങ്ങളുണ്ടാവും. എനിക്ക് കാര്യകാരണ സഹിതം അന്നത്തെ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അയാൾ ഈ വിഷയത്തിൽ പ്രതിയല്ല എന്ന് എനിക്ക് തോന്നിയത്. അല്ലാതെ കേരള പോലീസ് ഒരാളെ എഫ് I R ഇട്ട് എന്താ എന്തുകൊണ്ട് ജയിൽ ഡി ജി പി ശ്രീലേഖയ്ക്ക് തോന്നി ദിലീപ് നിരപരാധിയാണെന്ന്?
ശ്രീലേഖ നേരത്തെ തോന്നാമായിരുന്നല്ലോ,
അവർക്ക് സി ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
പറയാമായിരുന്നല്ലോ.
അത് ശരി, അങ്ങനെ പറയാമായിരുന്നല്ലോ, അതിന് പ്രസക്തിയില്ല, അത് പ്രസക്തിയില്ല.
എന്ത് എന്ത് സംശയിക്കണം എന്ത് സംശയിക്കണം എന്ത് സംശയിക്കണം?
ആ ശ്രീലേഖയ്ക്ക് എന്ത് അവർക്ക് അവരെത്രയും പറഞ്ഞില്ലേ അവർ?
ആ എത്ര ജയിൽ പുള്ളികൾ കുഴപ്പമുണ്ട്? കരിക്ക് മേടിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് മാത്രമേ കഴിഞ്ഞുള്ളൂ ശ്രീലേഖയ്ക്ക്.
ആ അതാ ഞാൻ അത് എന്തുകൊണ്ട് തോന്നി?
എന്തുകൊണ്ട് തോന്നി? അവിടെ ചോദ്യം.
തെളിവില്ല, ദിലീപിനെതിരെ ഒരു തെളിവുമില്ല.
എന്ത്
എന്താ പിടിച്ച് പിടിച്ചകത്തത്?
തെളിവുണ്ടാക്കണൊക്കെ കോടതിയിലാണ്. ഇനി കോടതിയിലിരിക്കുന്ന കേസാണ്, അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറഞ്ഞു. ഞാൻ ഇത് വന്നപ്പം അതിലേക്ക് പറഞ്ഞ
ഞാൻ ഞാൻ ലളിതമായിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം, ലളിതമായിട്ട് തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഊച്ചാളി സ്റ്റാഫ് ആരെങ്കിലും, ക്ഷമിക്കണം കേട്ടാ, ഞാൻ നിങ്ങളെ പറഞ്ഞതല്ല, ഏതോ ഒരു താഴെ തട്ടി വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് അവൻ ഒരാളെ ഒരു പെൺകൊച്ചിനെ ബലാത്സംഗം ചെയ്തിട്ട് ഹൈദർ പറഞ്ഞിട്ടാന്ന് പറഞ്ഞാൽ
അന്വേഷിക്കണം, പിന്നെ വേണ്ടേ അന്വേഷിക്കണമല്ലോ.
അന്വേഷിക്കണ്ടേ? നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന തെളിവുകൾ വേണ്ടേ? നിങ്ങൾ പൈസ കൊടുത്തിട്ട് ചെയ്തതിൻ്റെ പൈസ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണ്ടേ? ഇതെല്ലാം കിട്ടിയിട്ട് വേണ്ടേ നിങ്ങളെ പിടിച്ചകത്തിടാൻ? അവൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിടിച്ചകത്തിടാൻ പറ്റുമോ?
ഒന്നും കിട്ട
അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാൻ നാളെ പോയി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് മോഹൻലാൽ പറഞ്ഞിട്ടാന്ന് പറഞ്ഞാൽ, അല്ല പിണറായി വിജയൻ പറഞ്ഞാൽ, നരേന്ദ്രമോദി പറഞ്ഞാൽ ഇവരെ പിടിച്ചകത്തിടൂ.
ഒന്നും ഒന്നും തെളിവില്ലാതെയാണ് പിടിച്ചകത്തിട്ടല്ലോ ദിലീപിനെ.
നൂറ് ശതമാനം അത് പോലീസിന് ഉറപ്പാണ്.
നൂറ് ശതമാനം
Police three seventy six B എന്ന് പറഞ്ഞാൽ എന്താ വകുപ്പ്?
നൂറ് ശതമാനം തെളിവില്ലാതെയാണ് പോലീസ് പിടിച്ചിട്ട്.
ത്രീ സെവൻറ്റി സിക്സ് ബി എന്ന് പറഞ്ഞാൽ കൂട്ടബലാത്സംഗത്തിൽ നേരിട്ട് ഏർപ്പെടുമ്പോൾ ചുമത്തേണ്ട വകുപ്പല്ലേ?
ഏഹ് അത് ഈ ഗൂഢാലോചന, ക്രിമിനൽ ഗൂഢാലോചന ചുമത്തി ദിലീപിനെതിരെ ചുമത്തേണ്ട കാര്യം എന്തുകൊണ്ടാണ് ആ വിഷയത്തിൽ? ആലുവ ജയിലിൽ പിടിച്ചിരുത്തിയിട്ട് പുള്ളിയെ പിടിച്ച് ഒരു സുപ്രഭാതത്തിൽ പിടിച്ച് അകത്തിടുമല്ലേ? ഇനി ഞാൻ വേറെ കാര്യം പറയാം. ഇപ്പോൾ നമ്മൾ, അതായത് നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊരു ബോധ്യം വരുന്ന സമയത്ത് ഒരു ആരോപണം നമുക്കെതിരെ വരുമ്പോൾ ഏത് വിധേന അമിക്കബിളി സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ദിലീപിനെ പോലെ ഒരുപാട് ഒരാൾ തനിക്കെതിരെ ഇങ്ങനൊരു ആരോപണം വരുന്നുണ്ടെന്ന് കേൾക്കുന്ന നിമിഷം വേണു എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ വേണുനാഥം എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാൻ പോവില്ല. അത് അതൊരു ബേസിക് പൾസ്. ഞാൻ പറഞ്ഞ ഒരു മനുഷ്യൻ്റെ സാധാരണ ലോജിക്കാണത്. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കുടുങ്ങുമെന്ന് കാണുന്ന ഒരു മൊമെൻറ്റിൽ പൊങ്ങി വരാതെ ഒതുക്കാനേ ശ്രമിക്കൂ. ദിലീപ് വഷളാക്കുകയാണ് ചെയ്തത്. എന്താ കാര്യം? ദിലീപ് അത് ഈ പ്രതിയല്ല, ഇതൊന്നും എൻ്റെ എൻ്റെ മേളിൽ ബാധിക്കാൻ പോകുന്നില്ല. ആ കോൺഫറൻസിലാണ് വിളിച്ചോണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ദുബായിലും മറ്റുള്ള പല സ്ഥലങ്ങളിൽ ഒളിവിൽ പോയിട്ടുണ്ടല്ലോ. ഇവിടുത്തെ മന്ത്രിമാർ മുങ്ങുമല്ലോ. ഒരു വിഷയം വരുമ്പോൾ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് മന്ത്രിമാരുടെ മക്കൾ മുങ്ങുമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി ഒരു ഇത് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നിനെയും പേടിച്ചിട്ടുള്ളവരല്ല, ഞങ്ങൾ എന്താണ് മലമറിച്ചിട്ട് ഇന്ദിരാഗാന്ധി അങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾ പേടിച്ചിട്ടുള്ളവരല്ല. ഇതുവരെ വിചാരണയ്ക്ക് പോയിട്ടില്ല. ലാവ്ലിൻ കേസിൻ്റെ വിചാരണയ്ക്ക് ഇതുവരെ പോയിട്ടില്ല പോയിട്ടില്ല വിചാരണയ്ക്ക് ഉമ്മൻചാണ്ടി പറഞ്ഞാൽ നമുക്ക് കേൾക്കാം. പതിനാല് മണിക്കൂർ മുമ്പ് അന്വേഷണ കമ്മീഷൻ മുമ്പിരുന്ന മുഖ്യമന്ത്രിയാണ്. ഒരു വിചാരണ പോലും അതിന് പോലും പേടി. എന്നിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞ മുഖ്യമന്ത്രി, അപ്പം അതെന്തുകൊണ്ടാണ്? പോയാൽ കുടുങ്ങും, അന്വേഷണം പോലീസുകാർ പിടിച്ചാൽ കുടുങ്ങും. പക്ഷേ ദിലീപ് പോയിരുന്നു കൊടുത്തു. അയാൾ വിചാരിച്ച് ഇത് ചോദ്യം ചെയ്തിട്ട് തിരിച്ചു വിട്ടു കളഞ്ഞു. ചോദ്യം ചെയ്യാൻ വിളിച്ചു കയറ്റി പുള്ളിയെ പിടിച്ച് അകത്തിട്ട് കളഞ്ഞു, കുടുക്കി കളഞ്ഞില്ല. അതിനകത്ത് ജയിലിൽ പോയി കഴിഞ്ഞാൽ ദിലീപിന് പിന്നെ വേറെ വല്ലതും ചെയ്യാൻ സ്പേസ് ഉണ്ടോ? എൺപത്താറ് ദിവസം അതിനകത്ത് കിടന്നു. അതൊക്കെ ആ വകുപ്പ്, ആ വകുപ്പിൻ്റെ സ്വഭാവം അതാണ്. എൺപത്താറിന് ജാമ്യം കിട്ടത്തുള്ളൂ. കാരണം ഇരുപത് വർഷം ശിക്ഷിക്കപ്പെടാവുന്ന ഒരു വകുപ്പാണ് ത്രീ സെവൻറ്റി സിക്സ് ബി, കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുന്നവൻ്റെ പ്രതിക്ക് ചുമത്തേണ്ട വകുപ്പ്. അതുകൊണ്ട് അത് നമ്മളെ വിഷയമല്ല.
നമ്മുടെ വിഷയമല്ല, അത് വിട്ടോ.
ആ അല്ലേ, ഞാൻ പറഞ്ഞു അല്ല ഞാൻ അത് ഞാൻ പറഞ്ഞു എന്നുള്ളത് ആ അത് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
ഞാൻ ആ എരയുടെ കാര്യം പറഞ്ഞപ്പോൾ അതിൻ്റെ ഉദാഹരണം എടുത്തിട്ടെന്നുള്ളൂ. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി ഇത്രയും വാദിക്കുമ്പോൾ ഞാനത് അത് ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
അതെ, എര ആരാണ് എര? ഇതെന്താണെന്നറിയാവോ? ഇത് നമ്മൾ ഈ ആ വാക്കേ തെറ്റാ കേട്ടോ.
അത് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ വിട്ടു. അടുത്ത വീഡിയോ അടുത്ത വീഡിയോ
ഈ എരാന്ന വാക്കേ തെറ്റാ. എരയെ നമ്മൾ എന്തിനാ എര ഉപയോഗിക്കുന്നത്?
ഇത് നേരത്തെ താങ്കൾ പറഞ്ഞ അറിയാന്നല്ലേ, ബിഗ് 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 ബോസിൽ നേരത്തെ പറഞ്ഞ അങ്ങനെയല്ലേ, ഇരകൾക്ക് മറുപടി ഇല്ലെങ്കിൽ എനിക്കെന്തിനാന്ന് ചോദിച്ചല്ലേ.
അല്ല, നിങ്ങൾ ഈ എരാന്നൊന്നും പറയരുതെന്ന്. അല്ല, ഈ നമ്മൾ എരാന്നെങ്കിലും പറയരുത്. കാര്യം എര നമ്മളെപ്പോഴാ നമ്മൾ ചൂണ്ടയ്ക്കകത്ത് എരയെ കൊളുത്തുന്നതിനാ? മീൻ പിടിക്കാനാ. നല്ല ഒന്നാം തരം സ്രാവിനെ പിടിക്കാൻ എര ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എര ഇടുന്ന ഉദ്ദേശം വേറൊന്നിനെ പിടിക്കാനാ. അപ്പം വേറൊന്നിനെ കൊടുക്കുക എന്നുള്ളതാണ് എരയുടെ ലക്ഷ്യം, അല്ലേ? അപ്പോൾ ഇടുന്ന ചൂണ്ടയ്ക്കകത്ത് എരയാവാതിരിക്കുക എന്നുള്ളതാണ് പലരും ശ്രമിക്കേണ്ടത്. കാരണം ഈ ഇരയാക്കിക്കൊണ്ട് ചൂണ്ടയെറിയുന്ന വേറെ കുറേ ടീംസ് കാണും. അങ്ങനെയുള്ള കുറേ ടീംസ് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. അതാണ് ദിലീപിനും അറിയാവുന്ന കാര്യം. ദിലീപ് അടുത്ത സമയത്തും പറഞ്ഞത് തന്നെ.
അങ്ങനെ ദിലീപിനെ ഇരയാക്കിയതാണ്. ഇര ചൂണ്ടയിട്ടിട്ട് അതിനൊരാ ഒരാളെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ആക്കിയാന്നല്ലേ.
ആത്യന്തികമായിട്ട് എര ദിലീപ്, അതായത് ഒരു പെൺകുട്ടിക്ക് ഒരു പീഡനം ഉണ്ടാകുന്നു, അത് ഇയാളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. ഇപ്പം നിങ്ങൾ രണ്ട് നിങ്ങൾ ഞാനിത് എന്താണ് ഞാൻ താങ്കളുമായി ബന്ധപ്പെട്ട് പറയുന്നത് കുറച്ചുകൂടെ ലളിതമാക്കി മനസ്സിലാക്കാനാണ്. ഇപ്പോൾ താങ്കളുടെ ഓഫീസിൽ നിങ്ങളും നിങ്ങൾക്കൊപ്പം തന്നെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫും തമ്മിൽ ഒരു വഴക്കുണ്ടാകുന്നു. അന്നേരത്തെ ദേഷ്യത്തിന് നിങ്ങൾ വിളിച്ച് പറയണം, ഞാൻ തകർത്ത് കളയും നിന്നെ, നീ ഇനി ഈ ഓഫീസിലുണ്ടാവത്തില്ല, നീ ഇനി ഒരൊറ്റ ഓൺലൈൻ മീഡിയയിലും വർക്ക് ചെയ്യത്തില്ല, എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വാശിക്ക് ഇറങ്ങി പോവുകയാണ്. ആ പെൺകുട്ടിക്ക് ഒരു അപകടം സംഭവിച്ചു. അത് ഹൈദറ ചെയ്തതെന്ന് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നാം. നിങ്ങളോട് ശത്രുതയുള്ള മറ്റൊരാൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യാം. നിങ്ങൾ കുടുങ്ങിപ്പോവും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അങ്ങനെ ഒരു സാധനത്തിനകത്താണ് ഇത് ഈ പണി പണിഞ്ഞത്. അത് ഇതെല്ലാം പുറത്തു വരും.